ഹരിയോ നമസ്കാരം ഞാൻ സുദർശനൻ മേളത്തൂർ ശ്രാദ്ധമൂട്ടുന്നതിൻ്റെ പ്രാധാന്യം എന്ന വിഷയം പലരും അന്വേഷിച്ചിരുന്നു ആദ്യം നമുക്ക് നമുക്കിതിൻ്റെ മഹാത്മ്യത്തെ ഒന്ന് മനസ്സിലാക്കാം എപ്പോൾ മുതൽക്കാണ് ഈ ശ്രാദ്ധമൂട്ടൽ ആരംഭിച്ചത് എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇതേ സംബന്ധിച്ചൊരു കഥ തന്നെ പുരാണത്തിൽ പറയപ്പെടുന്നുണ്ട് അത്രയുടെ വംശത്തിൽ ജനിച്ച അതിശ്രേഷ്ഠനായ ഒരു രാജാവായിരുന്നു നിമി മഹാരാജാവ് നിമി മഹാരാജാവട്ടെ ശ്രീമാൻ എന്നു പേരുള്ള സർവഗുണസമ്പന്നനായ തൻ്റെ പുത്രനെ വല്ലാതെ ഞങ്ങൾ സ്നേഹിച്ചിരുന്നു ശ്രീമാൻ എന്ന തൻ്റെ മകന്റെ മരണം രാജാവിനെ സംബന്ധിച്ച് വലിയൊരു ദുഃഖമായിട്ട് മാറി ആ മകന്റെ പ്രേതാത്മാവ് ഏറെക്കാലം ഭൂമിയിലൂടെ അരഞ്ഞു തിരിഞ്ഞ് ഗതി തില്ലാതെ ആണ് നമുക്ക് പറയപ്പെടേണ്ട കഥയില് ഒടുവിൽ എന്ത് അറിയാതെ കണ്ട് രാജാവ് ഏഴ് ബ്രാഹ്മണരെ വിളിച്ച് അവർക്ക് ഭോജനം കൊടുത്തു എന്നും അവരുടെ നിർദ്ദേശത്താൽ തെക്കോട്ടേക്കായി തെക്ക് ധികിരക്കായി ദർഭവിരിച്ച തന്റെ മകൻ ശ്രീമാനെ മനസ്സിൽ ധ്യാനിച്ച് മകന്റെ പേരും ഗോത്രവും നക്ഷത്രവും ഒക്കെ പറഞ്ഞ് ഓരോ ഉരുളകളായി ബലിച്ചോറുകൾ ഉരുട്ടി വെച്ച് മകനെ ധ്യാനിച്ചു കൊടുത്തപ്പോ പ്രേതഗതിയിൽ നിന്ന് പുത്രൻ മോക്ഷഗതിയിലേക്ക് പ്രാപിച്ചു എന്നൊരു കഥ പറയുണ്ട് ആ നിമി മഹാരാജാവിൽ പ്രീതനായിക്കൊണ്ട് പിതൃഗണങ്ങൾ അനുഗ്രഹിച്ചു ഒന്നും തൻ്റെ പൂർവികന്മാരാരും ഇപ്രകാരം ചെയ്തില്ല അത് അതാദ്യമായി അനുവർത്തിച്ചത് നിമി മഹാരാജാവാണ് എന്നുള്ളതുകൊണ്ട് അതിനുശേഷമാണത്രേ ഈ പിതൃബലി എന്നുള്ളതായ കർമ്മം ഭൂമിയിൽ ആരംഭിച്ചത് ഇതൊരു കഥയാണ് ഇതിന് ഐതിഹ്യത്തിന്റെ ഒരു പഴമയൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല എങ്കിലും കഥയ്ക്ക് വലിയ പ്രസകതിയും ഞാൻ എവിടെയും കേട്ടിട്ടില്ല എങ്കിൽ തന്നെയും ഇതിൻ്റെ ഒരു പ്രാരംഭം ഈ പിതൃബലി ആരംഭിച്ചത് ഈ പുരാണ കഥയിൽ നിന്നാണ് എന്നും പറയപ്പെടുന്നത് അതുകൊണ്ട് തീർച്ചയായും മന്ത്രത്തോടു കൂടിയിട്ടാവാം കൂടി അല്ലാതെ അവരവരുടെ സങ്കല്പങ്ങളിൽ നിന്നാവാം ഈ പിതൃകളെ സംബന്ധിച്ച് പിതൃപ്രീതി വരണം എന്ന് കാക്ഷിച്ചുകൊണ്ട് വയ്ക്കുന്ന ഓരോ ബലിപിണ്ടങ്ങളും വളരെയേറെ പ്രാധാന്യമുള്ളതാണ് അത് വളരെ ഭക്തിയോടുകൂടിയും ശ്രദ്ധയോടുകൂടിയും ചെയ്യുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണമായ അനുഗ്രഹം ഉണ്ടാവുക ഏഴ് ബ്രാഹ്മണരെ വിളിച്ച് നിമി മഹാരാജ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്ത കർമ്മം എന്നുള്ളത് കൊണ്ടാണത്രേ ആ കർമ്മത്തിന് പിന്നീട് ശ്രാദ്ധം എന്ന പേര് വരികയുണ്ടായത് അപ്പൊ ഭഗതി ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കേണ്ട ഒരു കർമ്മം എന്നത്രേ ഇതിന്റെ ഒരു ലഘുരൂപം കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഹ കവ്യം ചോറ് പാകം ചെയ്ത് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തത് എന്നുള്ളതാണ് അതിനർത്ഥം ദേവന് കൊടുക്കുന്നത് ഹവിഷു പിതൃക്കൾക്ക് കൊടുക്കുന്നത് കവ്യാന്നവും എന്നൊരു സങ്കല്പ അരി തിളപ്പിച്ച് ജലാംശം മുഴുവൻ വറ്റി ജലാംശത്തോടുകൂടി ജലാംശത്തെ മുഴുവൻ ഉൾക്കൊണ്ട അന്നം എന്നുള്ള വാക്കാണ് ഹവിഷ എന്ന വാക്കിന് ക്ഷേത്രത്തിലെ നിവേദ്യം അല്ലെ തടപ്പള്ളിയിലൊക്കെ ആ നിവേദ്യം ഒരു സമ്പ്രദായം അങ്ങനെയാ കവ്യാന്കുമ്പോൾ വെള്ളത്തിൽ അരി തിളപ്പിച്ച് അതിൽ നിന്ന് വാരിയെടുത്തത് എന്നുള്ളതാണ് വെള്ളം പൂർണ്ണമായും ഉൾക്കൊള്ളാത്ത അന്നം എന്നുള്ളതാണ് അതിനർത്ഥം ആ അന്നം വേണത്ര പിതൃക്കൾക്ക് കൊടുക്കാൻ അതിനോടുകൂടി എള് ചെറുള പുഷ്പം എന്നിവ ചേർക്കും ഇനി ഭാരതത്തിൻ്റെ വിവിധ ദേശങ്ങളിൽ ചെല്ലുമ്പോൾ അതിൽ നിന്ന് വിഭിന്നമായ പാലും തൈരും ഒക്കെ ചേർത്തിട്ടുള്ള ഹവിസുകൾ ഉരുട്ടി പിതൃക്കൾക്ക് വയ്ക്കുന്ന ഒരു സമ്പ്രദായവും കാണാറുണ്ട് തേൻ ചേർത്ത് പിതൃക്കളെ തർപ്പണം ചെയ്ത് അല്ലെങ്കിൽ പിതൃക്കൾക്ക് ബലിപിണ്ഡമായി സമർപ്പിച്ച കഥയെല്ലാം തന്നെ രാമായണത്തിലെ ചില സന്ദർഭങ്ങളിൽ കാണാൻ സാധിക്കും ഇതിലെ പലതരത്തിലുള്ള വ്യത്യസ്തതകൾ നമുക്ക് കാണാൻ സാധിക്കും അത് ദേശകാലാടിസ്ഥാനത്തിലെ ഭേദമാണെന്നും എന്തായാലും നിമി മഹാരാജാവ് തുടങ്ങി വെച്ച ശ്രദ്ധയോടു കൂടിയിട്ടുള്ള കർമ്മം എന്നാണ് ശ്രാദ്ധം എന്ന വാക്കിന് അർത്ഥമായത് ബലി കർമ്മങ്ങളൊക്കെ തന്നെ ബലി എന്ന വാക്കിന് ബലപ്പെടുത്തുന്ന കർമ്മം എന്നാണ് യഥാർത്ഥത്തിലർത്ഥം പലർക്കും ബലി കർമ്മം എന്നൊക്കെ പറയുന്നത് സാധാരണ തെറ്റിദ്ധാരണ അത് ഏതോ ഒരു മൃഗബലിയുമായി ബന്ധപ്പെട്ട കർമ്മം ഒന്നാണ് ആ വാക്ക് ധാരാള വാക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട് വാസ്തുബലി ഗൃഹം അല്ലെ ഗൃഹപ്രവേശമൊക്കെ ചെയ്യുമ്പോൾ വാസ്തുബലിക്ക് വളരെ പ്രാധാന്യമുണ്ട് സർപ്പദോഷങ്ങളൊക്കെ തീരാൻ സർപ്പബലി എന്നുള്ള കർമ്മവും നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട് ശ്രീഭൂതബലി ക്ഷേത്രങ്ങളിലൊക്കെ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ശ്രീബലി അതിന്റെ വിപുലമായ രൂപമായിട്ടുള്ള ഉത്സവ സമയത്ത് നടക്കുന്ന ശ്രീഭൂതബലി അതിന്റെ രഘുരൂപം ഹവിശ്യന്നം ബലിക്കലിൽ പോകുന്ന അവിടെയും ബലിക്കല്ലേ എന്ന പദം ഉപയോഗിക്കുന്നു അപ്പൊ യഥാർത്ഥത്തിൽ ബലപ്പെടുത്തുന്നത് എന്തോ അത് ബലി എന്ന വാക്കിന് അർത്ഥം മനസ്സിലാക്കുക അപ്പൊ പിതൃ അനുഗ്രഹം സിദ്ധിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പൂർവപിതാ മഹന്മാരുടെ അനുഗ്രഹം സിദ്ധിക്കാൻ വേണ്ടി മരണപ്പെട്ടുപോയ യാതൊരുവരുടെയും അനുഗ്രഹം സിദ്ധിക്കാൻ വേണ്ടി അവരുടെ അനുഗ്രഹത്തെ ബലപ്പെടുത്തുന്ന ഒരു കർമ്മം എന്നേ ഉള്ളൂ ബലി എന്ന വാക്കിൻ്റെ അർത്ഥം ഇതാണ് ഇതിന്റെ മഹാത്മ്യ കഥ ഇത് പുരാണത്തിലൊരു സന്ദർഭമാണ് ഈ ബലി കർമ്മവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സമർപ്പണം ചെയ്യുന്ന നമുക്കൊക്കെ അല്ലെങ്കിൽ ശ്രാദ്ധമനുഷ്ഠിക്കുന്ന നമ്മളൊക്കെ ഈ ഒരു മഹാത്മ്യം മനസ്സിലാക്കി വെക്കണം മറ്റൊരു വിഷയവുമായി മറ്റൊരു അധ്യായത്തിൽ കാണാം നമസ്കാരം